ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയാണ്, ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ UK-യിലോട്ട് ഒരുപാട് പേര് UK-യിലോട്ട് നഴ്സായിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അതായത് OET, IELTS എല്ലാം പാസ്സായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പം പല രീതിയിൽ അവർ UK-യിൽ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനിടയ്ക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പല വീഡിയോസിലായിട്ട് പല ടൈപ്പ് ഒരു നുറുങ്ങ് നുറുങ്ങ് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അപ്പൊ അതേ കൂട്ടത്തിലുള്ള ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പൊ UK-യിലോട്ട് വരാൻ വേണ്ടി നോർക്കയിൽ പുതിയ ഒരു റിക്രൂട്ട്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. നോർക്ക കേരളത്തിലെ ഔദ്യോഗികമായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടുള്ള നോർക്ക ആൻഡ് UK government തമ്മിലുള്ള കോൺട്രാക്ടിന്റെ ഭാഗമായിട്ട് UK-യിലോട്ട് മിഡ്വൈഫുമാരുടെ ഒരു റിക്രൂട്ട്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ BSc nursing ക്വാളിഫിക്കേഷനോ അതല്ലെങ്കിൽ GNM ക്വാളിഫിക്കേഷനോ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മിഡ്വൈഫറിയിൽ നിങ്ങൾക്ക് 2 വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പിന്നെ കുറഞ്ഞത് 6 മാസമെങ്കിലും കരിയർ ഗ്യാപ്പ് ഇല്ലാത്തവരായിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ CBT clear ചെയ്ത ആൾക്കാരാണ്, മിഡ്വൈഫറിയിൽ CBT clear ചെയ്ത ആൾക്കാരാണെങ്കിൽ, അതേപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള OET ഉള്ള ആൾക്കാരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നോർക്ക ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ വിശദമായിട്ടുള്ള ബയോഡാറ്റ, ഈ പറഞ്ഞ OETയുടെ സർട്ടിഫിക്കറ്റ്, CBTയുടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള റെക്കോർഡ്, അതേപോലെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസ BSc nursing അല്ലെങ്കിൽ GNM ആണോ ക്വാളിഫൈഡ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അതേപോലെ തന്നെ 6 മാസം, കുറഞ്ഞത് 6 മാസമെങ്കിലും ലാസ്റ്റ് വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നോർക്ക ത്രൂ അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ അതിന് അപ്ലൈ ചെയ്യുന്ന ലിങ്ക് ഞാനിപ്പോൾ നമ്മളുടെ വീഡിയോയിൽ കൊടുക്കാം, വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.